Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ CURRENT AFFAIRS സീരീസിലെ നാൽപ്പത്തി ഒന്നാമത്തെ വീഡിയോയാണ്. ഇതിന് മുൻപത്തെ വീഡിയോസിനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ദേശീയ ഗുസ്തി ഫെഡറേഷനുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ഖേൽരത്ന പുരസ്കാരവും അർജുന അവാർഡും തിരികെ നൽകിയ വനിതാ താരമാണ് വിനേഷ് ഫോഗാട്ട്. ദേശീയ ഗുസ്തി ഫെഡറേഷനുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ഖേൽരത്ന പുരസ്കാരം, അർജുന അവാർഡ് എന്നിവ തിരിച്ചു നൽകിയ വനിതാ താരമാണ് വിനേഷ് ഫോഗാട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഡെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗം ജേതാവ് നോർവേയുടെ മാഗ്നസ് കാൾസൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഡെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗം ജേതാവ് നോർവേയുടെ മാഗ്നസ് കാൾസൺ ആണ്. സംസ്ഥാനത്തെ വനം വികസന ഏജൻസികളിലെയും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലെയും ക്രമക്കേടുകൾ കണ്ടെത്താനായി kerala വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ജംഗിൾ സഫാരി. സംസ്ഥാനത്തെ വനം വികസന ഏജൻസികളിലെയും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലെയും ക്രമക്കേടുകൾ കണ്ടെത്താനായിട്ട് kerala വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പരിശോധനയാണ് operation jungle safari. C I S എഫിന്റെ ഡയറക്ടർ ജനറലായി നിയമിതയായ ആദ്യത്തെ വനിതയാണ് Neena Singh. C I S F അല്ലെങ്കിൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഡയറക്ടർ ജനറലായ ആദ്യത്തെ വനിതയാണ് Neena Singh. C I S F രൂപീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. ന്യൂഡൽഹിയാണ് സി ഐ എസ് എഫിന്റെ ആസ്ഥാനം. സി ഐ എസ് എഫിന്റെ ആപ്തവാക്യം സംരക്ഷണവും സുരക്ഷയും എന്നതാണ്. സി ഐ എസ് എഫ് അല്ലെങ്കിൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഡയറക്ടർ ജനറലായ ആദ്യത്തെ വനിതയാണ് നീന സിംഗ്. യുനെസ്കോയുടെ പ്രിക്സ് വേഴ്സയിൽസ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഇന്ത്യയിലെ എയർപോർട്ട് ടെർമിനലാണ് ബാംഗ്ലൂരിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ ടു. യുനെസ്കോയുടെ പ്രിക്സ് വേഴ്സയിൽസ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഇന്ത്യയിലെ എയർപോർട്ട് ടെർമിനലാണ് കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം ടെർമിനൽ ടു, ബാംഗ്ലൂർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് സുകൃത പോൾ കുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് സുകൃത പോൾ കുമാറാണ്. സോൾട്ട് ആൻഡ് പെപ്പർ എന്ന കൃതിക്കാണ് സുകൃത പോൾ കുമാറിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അടുത്തിടെ കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ബാക്ടീരിയയാണ് പാന്റോവ ടാഗോറി. അടുത്തിടെ കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ബാക്ടീരിയ പാന്റോവ ടാഗോറിയാണ്. രവീന്ദ്രനാഥ ടാഗോറിനോടുള്ള ആദരസൂചകമായിട്ടാണ് അതിന് പാന്റോവ ടാഗോറി എന്ന് പേര് നൽകിയത്. അടുത്തിടെ കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ബാക്ടീരിയയാണ് പാന്റോവ ടാഗോറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം ഇ കൊമേഴ്സിന്റെയും ഡിജിറ്റൽ വ്യാപാരത്തിന്റെയും കാലഘട്ടത്തിലെ ഉപഭോക്തൃ സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം ഇ കൊമേഴ്സിന്റെയും ഡിജിറ്റൽ വ്യാപാരത്തിന്റെയും കാലഘട്ടത്തിലെ ഉപഭോക്തൃ സംരക്ഷണം എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ധ്രുവ് സിത്വാലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് ജേതാവാണ് ധ്രുവ് സിത്വാല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ഫ്രാൻസിന്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ആഘോഷത്തിലെ മുഖ്യ അതിഥിയാണ് ഇമ്മാനുവൽ മാക്രോൺ. കുടുംബശ്രീയിൽ യുവതികളുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ഓക്സോ മീറ്റ് ട്വന്റി ത്രീ. കുടുംബശ്രീയിൽ യുവതികളുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ഓക്സോ മീറ്റ് ട്വന്റി ത്രീ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. kerala നഗര നയ കമ്മീഷൻ ചെയർമാനാണ് ഡോക്ടർ എം സതീഷ് കുമാർ. kerala നഗര നയ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ എം സതീഷ് കുമാറാണ്.
കേന്ദ്ര സർക്കാരിന്റെ രാജ്യത്തെ ആദ്യത്തെ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്ത സ്ഥാപനം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കോഴിക്കോടാണ്. കേന്ദ്ര സർക്കാരിന്റെ രാജ്യത്തെ ആദ്യത്തെ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്ത സ്ഥാപനമാണ് Kozhikode N I T. National Institute National Institute of Technology കോഴിക്കോടാണ് കേന്ദ്ര സർക്കാരിന്റെ രാജ്യത്തെ ആദ്യത്തെ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്ത സ്ഥാപനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kerala ശാസ്ത്ര സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ ബി ഇക്ബാലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kerala ശാസ്ത്ര സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ ബി ഇക്ബാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് കരസ്ഥമാക്കിയ ക്രിക്കറ്റ് താരമാണ് മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് കരസ്ഥമാക്കിയ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയാണ്. അർജുന അവാർഡ് കരസ്ഥമാക്കിയ മലയാളി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം ശ്രീശങ്കർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് നേടിയ മലയാളി എം ശ്രീശങ്കർ ആണ്. ശ്രീശങ്കർ ഒരു ലോങ് ജമ്പ് താരമാണ്. ക്രിക്കറ്റിൽ നിന്നും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് കരസ്ഥമാക്കിയത് മുഹമ്മദ് ഷമിയാണ്. ചെസ്സിൽ അർജുന അവാർഡ് കരസ്ഥമാക്കിയ താരം ആർ വൈശാലിയാണ്. ചെസ്സിൽ അർജുന അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരസ്ഥമാക്കിയത് ആർ വൈശാലിയാണ്. അർജുന അവാർഡ് കരസ്ഥമാക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് കരസ്ഥമാക്കിയ മലയാളി എം ശ്രീശങ്കർ ആണ്. ശ്രീശങ്കർ ലോങ് ജമ്പ് താരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐസ്ലാൻഡിലെ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയ സ്ഥാപനം I S R O ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഐസ്ലാൻഡിലെ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയ സ്ഥാപനം I S R O ആണ്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് കിരീടം നേടിയ സംസ്ഥാനം ഹരിയാനയാണ്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് കിരീടം നേടിയ സംസ്ഥാനം ഹരിയാനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Under nineteen Asia Cup cricket പുരുഷ വിഭാഗം കിരീടം നേടിയത് ബംഗ്ലാദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Under nineteen Asia Cup cricket പുരുഷ വിഭാഗം കിരീടം നേടിയത് ബംഗ്ലാദേശാണ്. ഈജിപ്തിന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് അബ്ദുൽ ഫത്ത അൽ സിസിയാണ്. ഈജിപ്തിന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് അബ്ദുൽ ഫത്ത അൽ സിസിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാര ജേതാവ് വി എം ദേവദാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാര ജേതാവ് വി എം ദേവദാസ് ആണ്. കാടിനു നടുക്കൊരു മരം എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് വി എം ദേവദാസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാര ജേതാവ് വി എം ദേവദാസ് ആണ്. അദ്ദേഹത്തിന്റെ കാടിന് നടുക്കൊരു മരം എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാരം ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരത് ഭവൻ വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് പ്രൊഫസർ വി ഡി കൃഷ്ണൻ നമ്പ്യാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരത് ഭവൻ വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് പ്രൊഫസർ വി ഡി കൃഷ്ണൻ നമ്പ്യാറാണ്. ഹിന്ദി സാഹിത്യത്തിലെ കൃതികൾ മലയാളത്തിലേക്കും മലയാളം കൃതികൾ ഹിന്ദിയിലേക്കും വിവർത്തനം ചെയ്തതിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരത് ഭവൻ വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് പ്രൊഫസർ വി ഡി കൃഷ്ണൻ നമ്പ്യാരാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആരംഭിച്ച ബഹുജന സമ്പർക്ക പരിപാടിയാണ് മക്കളുടൻ മുതൽവർ. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആരംഭിച്ച ബഹുജന സമ്പർക്ക പരിപാടിയാണ് മക്കളുടൻ മുതൽവർ, അല്ലെങ്കിൽ ജനങ്ങൾക്കൊപ്പം മുഖ്യമന്ത്രി എന്നതാണ് മക്കളുടൻ മുതൽവർ എന്നതിന്റെ അർത്ഥം. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആരംഭിച്ച ബഹുജന സമ്പർക്ക പരിപാടിയാണ് മക്കളുടൻ മുതൽവർ. kerala കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനാണ് Sudheer Nath. Kerala cartoon academy chairman Sudheer Nath. ഏത് ഇന്ത്യൻ സേനയാണ് അസ്ത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ സൈനിക അഭ്യാസം നടത്തിയത്? ഇന്ത്യൻ വ്യോമസേനയാണ്. ഏത് ഇന്ത്യൻ സേനയാണ് അസ്ത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ സൈനിക അഭ്യാസം നടത്തിയത്? ഇന്ത്യൻ വ്യോമസേന. ഇനി നമുക്ക് ഇന്ന് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ദേശീയ ഗുസ്തി ഫെഡറേഷനുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ഖേൽരത്ന പുരസ്കാരവും അർജുന അവാർഡും തിരികെ നൽകിയ വനിതാ താരം വിനേഷ് ഫോഗാട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഡെ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗം ജേതാവ് നോർവേയുടെ മാഗ്നസ് കാൾസൺ. സംസ്ഥാനത്തെ വനം വികസന ഏജൻസികളിലെയും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലെയും ക്രമക്കേടുകൾ കണ്ടെത്താൻ നടത്തിയ kerala വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയാണ് operation jungle safari. C I S എഫിന്റെ ഡയറക്ടർ ജനറലായി നിയമിതയായ ആദ്യത്തെ വനിത നീന സിംഗ് ആണ്. യുനെസ്കോയുടെ പ്രിക്സ് വേഴ്സൈൽസ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഇന്ത്യയിലെ എയർപോർട്ട് ടെർമിനലാണ് കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം ടെർമിനൽ ടു, ബാംഗ്ലൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ് ടാഗോർ സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് സുകൃത പോൾ കുമാർ. അടുത്തിടെ കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ബാക്ടീരിയ പാന്റോവ ടാഗോറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം ഇ കൊമേഴ്സിന്റെയും ഡിജിറ്റൽ വ്യാപാരത്തിന്റെയും കാലഘട്ടത്തിലെ ഉപഭോക്തൃ സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ധ്രുവ് സിത്വാല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ഇമ്മാനുവൽ മാക്രോൺ. കുടുംബശ്രീയിൽ യുവതികളുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതി ഓക്സോ മീ ട്വന്റി ത്രീ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മാഞ്ചസ്റ്റർ സിറ്റി.
Kerala നഗരനയ commission chairman doctor M Satheesh Kumar. കേന്ദ്ര സർക്കാരിന്റെ രാജ്യത്തെ ആദ്യത്തെ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്ത സ്ഥാപനം National Institute of Technology Kozhikode. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kerala ശാസ്ത്ര സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ ബി ഇക്ബാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് കരസ്ഥമാക്കിയ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഐസ്ലാൻഡിലെ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയ സ്ഥാപനം I S R O. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് കിരീടം നേടിയ സംസ്ഥാനം ഹരിയാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Under Nineteen Asia Cup cricket പുരുഷ വിഭാഗം ചാമ്പ്യൻ ബംഗ്ലാദേശ്. ഈജിപ്തിന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് അബ്ദുൽ ഫത്ത അൽ സിസി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇടശ്ശേരി പുരസ്കാര ജേതാവ് വി എം ദേവദാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരത് ഭവൻ വിവർത്തന സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് പ്രൊഫസർ വി ഡി കൃഷ്ണൻ നമ്പ്യാർ. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആരംഭിച്ച ബഹുജന സമ്പർക്ക പരിപാടി മക്കളുടൻ മുതൽവർ. kerala കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാൻ സുധീർ നാഥ്. ഏത് ഇന്ത്യൻ സേനയാണ് അസ്ത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ സൈനിക അഭ്യാസം നടത്തിയത്? ഇന്ത്യൻ വ്യോമസേന.